ആറാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകമാണ്. ഭഗവാന്റെ നടത്തം തന്നെയാണ് കാലശക്തി എന്ന് വിശേഷിച്ചും ഇതിൽ പറയുന്നു. ശ്രോണീസ്ഥലം മൃഗഗണാപദയോർനഖാസ്തേ ഹസ്ത്യുഷ്ട്രസൈന്ധവ മുഖാഗമനം തു കാല വിപ്രാദിവർണ്ണ ഭവനം വദനാബ്ജബാഹു ചാരോരുയുഗ്മചരണം കരുണാംബു തേ. മൃഗസമൂഹങ്ങൾ ഈ രൂപത്തിന്റെ അരക്കെട്ടിന്റെ പിൻഭാഗമാകുന്നു. ആന, ഒട്ടകം, കുതിര മുതലായവ നിന്തിരുവടിയുടെ കാലുകളിലെ നഖങ്ങളാകുന്നു. കാലശക്തിയാകട്ടെ അവിടുത്തെ നടത്തമാകുന്നു. അല്ലയോ ദയാനിധേ, ദയാസാഗരമേ, നിന്തിരുവടിയുടെ താമരപ്പൂ പോലുള്ള മുഖം, കൈകൾ, മനോഹരങ്ങളായിട്ടുള്ള രണ്ട് തുടകൾ, കാലുകൾ എന്നിവ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രരുടെ ഉൽപ്പത്തി സ്ഥാനവുമാകുന്നു. ലോകത്തെ എല്ലാം നടത്തുന്ന കാലത്തെ ഭഗവാന്റെ നടത്തമായി കൽപ്പിച്ചിട്ടുള്ളതിന്റെ ഔചിത്യം അന്യാദൃശം തന്നെ. അല്ലേ? ശ്രോണീസ്ഥലം മൃഗഗണാപദയോർനഖാസ്തേ ഹസ്ത്യുഷ്ട്രസൈന്ധവ മുഖാഗമനം തു കാല വിപ്രാദിവർണ്ണ ഭവനം വദനാബ്ജബാഹു ചാരൂരുയുഗ്മചരണം കരുണാംബുധേ തേ.